കൂൺ കൃഷിയിലൂടെ ലഭിച്ച 15,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി മാതൃകയായിരിക്കുകയാണ് ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളും അധ്യാപകരും. പ്രോഗ്രാം ഓഫീസർ പി സിബിയുടെ നേതൃത്വത്തിൽ ഉള്ള ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റ് കളക്ടറുടെ ചേംബറിൽ വെച്ച് 15,000 രൂപ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന് കൈമാറി. നിരവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ അംഗീകാരങ്ങൾ കൊയ്ത ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 വർഷമായി സ്കൂളിൽ നടത്തിയ കൂൺ കൃഷിയും വിളവെടുപ്പും വിൽപ്പനയും ഏറെ പ്രശംസ നേടിയിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ കൂൺ കൃഷി വിജയനേട്ടം കൊയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കുറിയും എൻഎസ്എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ കൂൺ കൃഷിക്ക് വിത്തിട്ടത്. 2 വർഷങ്ങളിലായി നടത്തിയ കൂൺ വിൽപ്പനയിലൂടെ ലഭിച്ച സമ്പാദ്യമാണ് വിദ്യാർത്ഥികൾ ഉരുളെടുത്ത വയനാടിന്റെ ദുരിതക്കണ്ണീരൊപ്പാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം 2 വർഷമായി വിദ്യാർത്ഥികൾ കൂൺ കൃഷിയിലൂടെ സമാഹരിച്ചിട്ടുള്ള തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. കാരണം ഈ ഒരു മഹാമാരി വയനാട്ടിനെ കീഴ്പ്പെടുത്തിയ സമയത്ത് ഞങ്ങളാൽ ആവുന്നത് നൽകണമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻഎസ്എസ് യൂണിറ്റിലുള്ള എൻഎസ്എസിൻ്റെ പ്രോഗ്രാം ഓഫീസർ സിബി ടീച്ചറും അതുപോലെ തന്നെ ഏതാനും എൻഎസ്എസ് വളണ്ടിയർമാരും കൂട്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈയൊരു തുക നമ്മളാൽ കഴിയുന്ന ഒരു സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ കലക്ടർ മുഖാന്തരം എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മുടെ എൻഎസ്എസ് യൂണിറ്റിന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എൻഎസ്എസ് യൂണിറ്റിനുള്ള 3 അവാർഡുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് വളണ്ടിയർമാരുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇങ്ങനെയുള്ള അവാർഡുകൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യണം എന്ന ഒരു താല്പര്യം നമുക്കുണ്ട്. അതിനുവേണ്ടി വിദ്യാർത്ഥികളും സദാ സന്നദ്ധരാണ് എന്നത് വളരെയധികം സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്.
കാർഷിക വൃത്തിയിൽ പുതിയ തലമുറയെ തൽപരരാക്കുന്നതിനും കൂൺ കൃഷിയിലൂടെ ലഭിക്കുന്ന ലാഭവിഹിതം ജീവകാരുണ്യ പ്രവർത്തനത്തിനായി വിനിയോഗിക്കണമെന്നുമുള്ള മാതൃകാപരമായ ലക്ഷ്യവുമായാണ് കൃഷിവകുപ്പിന്റെ സാങ്കേതിക സഹായത്തോടെയും കൂൺ കർഷകരുടെ സഹകരണത്തോടെയും സ്കൂളിൽ കൂൺ കൃഷി ആരംഭിച്ചത്. സ്കൂളിലെ തന്നെ ഒരു കെട്ടിടമുറിയാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. ചിപ്പിക്കൂൺ വിഭാഗത്തിൽപ്പെട്ട ഓയിസ്റ്റർ വിത്തിനമാണ് കൃഷി ചെയ്തത്. 3 ആഴ്ച കൊണ്ട് തന്നെ പാകമായ കൂണിന്റെ വിളവെടുപ്പ് 2 ആഴ്ച മുൻപാണ് നടത്തിയത്. ചടങ്ങിൽ principal K V Sujesh Babu, NSS programme officer P C B, അധ്യാപകരായ K Bensiraj, K J Binsi, T V Reena, മേഘന റാം, NSS leader K K Nafla, K Rafnas, വോളണ്ടിയർമാരായിട്ടുള്ള വിദ്യാർത്ഥികൾ തുടങ്ങിയവരും പങ്കെടുത്തു. മാനേജർ കെ ടി അനൂപ്, കൂൺ കൃഷിക്കാരായ രാഹുൽ ഗോവിന്ദും സംഘവും, കൃഷി ഓഫീസർ രാകേഷ്, PTA president Santhosh Koitti, അധ്യാപകരായ കെ ശ്രീവിദ്യ, എം അനിത എന്നിവരാണ് കൂൺ കൃഷിക്ക് നേതൃത്വം നൽകിയത്.
മനസ്സ് നന്നാവട്ടെ. ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി, മാനേജ്മെൻറ്റിൻ്റെയും പ്രിൻസിപ്പലിൻ്റെയും മറ്റ് അധ്യാപകരുടെയും സപ്പോർട്ടോടുകൂടി ഞങ്ങൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചതാണ് കൂൺ കൃഷി. കുട്ടികൾക്ക് വീടുകളിൽ അവരവരുടെ വീടുകളിലും കൃഷി ചെയ്തുകൊണ്ട് അവനവൻ്റെ ആവശ്യത്തിനും മറ്റുള്ളവർക്കും വേണ്ടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ വിളവെടുക്കുന്ന ഒരു കൃഷിരീതി ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് കൂൺ കൃഷി തുടങ്ങാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ആരംഭിച്ച കൃഷിയിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിൽ കുട്ടികൾക്ക് പ്രയോജനമുള്ള ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്യുക എന്നായിരുന്നു അതിൻ്റെ ആരംഭ ഉദ്ദേശം. പക്ഷേ ഈ വർഷം ഇങ്ങനെ ഒരു വയനാടിൻ്റെ മഹാദുരന്തം എത്തിയ സമയത്ത് ഞങ്ങൾക്ക് കുട്ടികൾക്കും ഞങ്ങൾക്കും അതിൽ എങ്ങനെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാം എന്നാലോചിച്ചപ്പം ഈ പൈസ നമുക്ക് അവർക്ക് നൽകാം എന്നുള്ള തീരുമാനത്തിലെത്തുകയും കുട്ടികളും ഞങ്ങളും കൂടെ അങ്ങനെ ഒരു പരിപാടിയുടെ ഭാഗമായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
മനസ്സ് നന്നാവട്ടെ. ഞങ്ങൾ ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വോളണ്ടിയേഴ്സും NSS യൂണിറ്റാണ്. ഞങ്ങൾ 2 വർഷമായി കൂൺ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂൾ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കൃഷിയാണിത്. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കൂൺ കൃഷി. ഹൈജീൻ ആയിട്ടുള്ള റൂമാണ് നമുക്കതിന് വേണ്ടത്. അപ്പം ഞങ്ങൾ ഈ പ്രൊജക്റ്റ് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും NSSൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയത്. പിന്നെ ഇങ്ങനെ ഒരു ദുരിതം സംഭവിച്ചപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ സിബി ടീച്ചറും പ്രിൻസിപ്പൽ സുജേഷ് സാറും പിന്നെ ഞങ്ങളുടെ സ്കൂൾ മാനേജ്മെൻറ്റ് എല്ലാ NSS വോളണ്ടിയേഴ്സും കൂടെ തീരുമാനിച്ച് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.